സി കെ, നമുക്കറിയാം അൻവർ രാജിവെക്കുന്നു. അൻവർ അൻവറിന് രാജി മാത്രമേ മാർഗമുണ്ടായിരുന്നുള്ളൂ. അൻവർ രാജിവെക്കുമ്പോൾ നിലമ്പൂര് ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്. കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ കുത്തകയായിരുന്ന സീറ്റ് ഇടത് സ്വതന്ത്രനെ ഇറക്കിക്കൊണ്ട് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന വലിയ നേതാവിൻ്റെ തുടർച്ച പിന്തുടർച്ച അവകാശം പേറുന്ന ഒരു മണ്ഡലം പിടിച്ചെടുത്തുകൊണ്ടുവന്ന പി വി അൻവറിന് വീണ്ടും ഒരിക്കലൂടെ നിലമ്പൂർ കാട്ടിലെ തേക്ക് പോലെ വളരാൻ വേണ്ടി സാധിക്കുമോ?
ആ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ആള് നിലം പി വി അൻവറാണ്. നമ്മൾ കണക്ക് കൂട്ടുന്നതിനപ്പുറത്തേക്കൊക്കെ നീക്കങ്ങൾ നടത്താൻ ശേഷിയുള്ള ഒരാളാണ്. പക്ഷേ അത് വിജയിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് പൂർണ്ണമായി ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ സമയത്ത് നിന്ന് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മാർഷലും ദിവീഷനൊക്കെ ഓർമ്മയുണ്ടാവും, മലപ്പുറത്തെ എസ് പി ഓഫീസിന്റെ മുന്നിൽ ഒരു കസേരയിട്ട് നടത്തിയ ഒരു സമരമാണ്, മരമുറിക്കെതിരെ നടത്തിയ ഒരു സമരമാണ് ഈ നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. എത്രമാത്രം മാറ്റങ്ങളാണ് അൻവർ പ്രതീക്ഷിച്ചതിൻ്റെ അടുത്തുപോലും എത്താതെ ഓരോ ഘട്ടത്തിലും ഓരോ സ്റ്റെപ്പ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സ്റ്റെപ്പ് പൊടുന്നനെ മാറിക്കൊണ്ടേ നിൽക്കേണ്ട സാഹചര്യം. ആദ്യം മലപ്പുറം എസ് പിക്കെതിരെ ഒരു ആരോപണമായി വരുന്നു, പിന്നീട് അതിൻ്റെ കൂടെ എ ഡി ജി പി ആരോപണത്തിൽ വരുന്നു, പിന്നീട് പൊളിറ്റിക്കൽ സെക്രട്ടറി ആരോപണത്തിൽ വരുന്നു, ഒടുവിൽ മുഖ്യമന്ത്രി ആരോപണത്തിൽ വരുന്നു. ഈ ആരോപണങ്ങളെല്ലാം തന്നെ വരുമ്പോഴേക്കും പി വി അൻവർ ദാ ഏറ്റവും ഒടുവിൽ നിയമസഭാ അംഗത്വം രാജിവെക്കേണ്ട സമ്മർദ്ദത്തിലേക്ക് എത്തി. അദ്ദേഹം പുതിയ പാർട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഡി എം കെ സമീപിക്കുന്നു. ആ ഡി എം കെ സമീപിക്കുന്നതും അവിടെ സ്റ്റാലിനടക്കം ആൾക്കാർ ഇടപെട്ട്, അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും ഇടപെട്ട് അദ്ദേഹത്തെ ഡി എം കെയുടെ ഭാഗമാക്കുന്നതിൽ നിന്ന് തടസ്സം നിൽക്കുന്നു. അങ്ങനെ പി വി അൻവർ എന്തൊക്കെ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താൻ ശ്രമിക്കുന്നുവോ ആ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് എല്ലാം അപ്പുറത്തായിരുന്നു അതിൻ്റെ ഫലം ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് ഈ ചുരുങ്ങിയ കാലയളവിലെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. ഇനി മാർഷൽ ചോദിച്ചാൽ അവിടെ മത്സരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത്. എനിക്ക് തോന്നുന്നു പി വി അൻവർ ഇത്തരത്തിൽ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നതിന് പോകാനുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ഇത്തരത്തിൽ നിലമ്പൂരിൽ ഒരു വലിയ സംഘർഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുകയും ആദിവാസി യുവാവിന്റെ മരണം നടക്കുകയൊക്കെ ചെയ്തത്. ഒരുപക്ഷെ അതിനു മുൻപ് തന്നെ ഈ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് പി വി അൻവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരോട് പല രീതിയിൽ ചർച്ച ചെയ്ത് ഒരു ഉറപ്പ് വാങ്ങിച്ചിട്ടുണ്ട് അദ്ദേഹം കേരളത്തിന്റെ ഘടകമായി പ്രവർത്തിക്കാമെന്ന്. പിന്നീടാണ് ഈ പറയുന്ന നിലമ്പൂരിലെ പ്രശ്നങ്ങൾ നടക്കുകയും ജയിലിലാവുകയും ഒക്കെ ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ അദ്ദേഹം വി ഡി സതീശൻ, കെ സുധാകരൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കാണുന്നു, പാണക്കാട് ഹൈദർ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വീട്ടിൽ ചെന്ന് കാണുന്നു. ഇതെല്ലാം കണ്ട് അവരുടെ യു ഡി എഫിന്റെ ഒരു പിന്തുണ കൂടി, യു ഡി എഫിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാം, അല്ലെ ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് പ്രവർത്തിക്കാം എന്നൊരു ഉറപ്പ് കൂടെ വാങ്ങുന്നു. ആ ഉറപ്പും ഇപ്പോൾ ഈ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാവുന്ന ഉറപ്പും ഒത്തുചേരുമോ എന്നാണ് അറിയേണ്ടത്. അതായത് നിലമ്പൂരിൽ പി വി അൻവർ മത്സരിച്ചാൽ യു ഡി എഫിന്റെ പിന്തുണയുണ്ടാകുമോ എന്നുള്ളതാണ്. അങ്ങനെ പിന്തുണ ഉണ്ടായിക്കഴിഞ്ഞാൽ കോൺഗ്രസിനകത്ത് എന്തൊക്കെ വിയോജിപ്പുകൾ ഉണ്ടാകും. ഇനി അതല്ല, ഈ ഘട്ടത്തിൽ അദ്ദേഹം മത്സരിക്കാതെ ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള ആർക്കെങ്കിലും സീറ്റ് നൽകുകയും പിന്നീട് ഒരു യഥാർത്ഥ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, അതായത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് പൂർണ്ണമായി നടക്കുമ്പോൾ മത്സരിക്കാൻ ഒരുങ്ങുമോ എന്നതൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരുപാട് വഴികളൊക്കെ ഉണ്ട്, നമ്മൾ പറയുന്നത് പോലെയല്ല. കാരണം അദ്ദേഹം ഒരു ദേശീയ പാർട്ടിയുടെ ഭാഗമാകുന്നു, സംസ്ഥാന ഘടകത്തിൽ ഘടകത്തിന്റെ നേതാവാകുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ മറ്റു ചില ഘടകങ്ങളിലൊക്കെ ആൾക്കാർ ഭിന്നിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവരുമായിട്ടൊക്കെ ചേരാം.
പക്ഷേ സി കെ ഇപ്പോ അദ്ദേഹം കഴിഞ്ഞ ഒന്നര മാസമായി തൃണമൂൽ കോൺഗ്രസുമായുള്ള ചർച്ച എന്ന് പറഞ്ഞു, ഡി എം കെയുമായിട്ട് ചർച്ച നടന്നു, ഒരു തരത്തിലും.
ചിലപ്പോൾ.